ഈ ലോകകാര്യങ്ങളിൽ അങ്ങനെയാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു ജോലിയിലായിരിക്കുന്നെങ്കിൽ, ഒരു കമ്പ്യൂട്ടർ മേഖലയിലോ മറ്റേതെങ്കിലും മേഖല, നിങ്ങൾക്കറിയാം നിങ്ങൾ ചെയ്യുന്ന ആ ജോലിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് നിങ്ങളും മാറുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി നഷ്ടപ്പെടും. പത്ത് കൊല്ലം മുമ്പ് ഞാൻ കമ്പ്യൂട്ടർ സയൻസ് കോളേജിൽ പഠിച്ചെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. നിങ്ങൾക്ക് പ്രശ്നമുണ്ട്. നിങ്ങൾ ആ മേഖലയിലുള്ള പുരോഗതിക്കനുസരിച്ച് നിങ്ങളും വളരണം. എല്ലാ മേഖലയും സയൻസോ എല്ലാം പുരോഗമിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ജോലി ചെയ്യുന്ന മേഖലയിൽ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ നാം ഉത്സാഹമുള്ളവരാണ്. നാൽപ്പതും അമ്പതും വയസ്സുള്ളവർ പിന്നെയും പഠിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ അവരുടെ ജോലി നഷ്ടപ്പെടരുതെന്ന് അവരാഗ്രഹിക്കുന്നു. ഇത് തന്നെ ആയിരിക്കണം നമ്മുടെ ആഗ്രഹം. നാം ഇതുവരെ യേശുവിനെ പോലെ ആയി തീർന്നിട്ടില്ല. എന്താണ് ഞാൻ പഠിക്കേണ്ടത്? ഞാൻ പഠിക്കേണ്ടത് യേശുവിനെയാണ്. ഏതൊക്കെ മേഖലകളിലാണ് ഞാൻ ഇനിയും അവനെ പോലെ ആയിത്തീരാത്തത്? ഞാൻ ആ ലക്ഷ്യത്തിലേക്ക് ഓടേണ്ടതുണ്ട്. ഞാൻ വിശ്വസിക്കുന്നു, ഈ സഭയിലുള്ള ഒരു സഹോദരൻ അവൻ ഈ ഓട്ടത്തിൽ പിന്നിലായിരിക്കുന്നു. ഞാൻ ഉദ്ദേശിച്ചത്, നീ ജയിച്ച ചില മേഖലകളിൽ അവൻ പുറകിലായിരിക്കുന്നു. നിങ്ങളെന്ത് ചെയ്യും? നിങ്ങൾ ഓർക്കുന്നുണ്ടോ, കഴിഞ്ഞ കോൺഫറൻസിലോ അതിന് മുമ്പിലത്തെ കോൺഫറൻസിലോ മറ്റോ സന്ദീപ് നമ്മളെ ഒരു വീഡിയോ കാണിച്ചിരുന്നല്ലോ. രണ്ട് സഹോദരന്മാരെ ഒരു വലിയ മാരത്തോണിൽ ഓടുകയാണ്. ആ അവസാന ലക്ഷ്യത്തിനെത്തുന്നതിന് അല്പം മുമ്പ് ഒരു സഹോദരൻ തളർന്നു വീണു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ അത്? മറ്റേ സഹോദരൻ എന്താ ചെയ്തത്? അവനവനെ പൊക്കിയെടുത്തു. അവരോടിയ പോലെ ഓടിയിരുന്നെങ്കിൽ ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ എത്തേണ്ടവരായിരുന്നു. അവർക്ക് പിന്നിൽ മൂന്നാമതൊരാൾ ഓടുന്നുണ്ട്. ആ രണ്ട് സഹോദരന്മാരിൽ ഒരാൾക്ക് നിശ്ചയമായിട്ട് ഒന്നാം സ്ഥാനത്തെത്താൻ കഴിയുമായിരുന്നു. എന്നാൽ ആ ഒന്നാം സ്ഥാനത്തെത്താനുള്ള അവസരം ത്യജിച്ച് അവൻ്റെ സഹോദരനെ സഹായിച്ചു. അങ്ങനെ മൂന്നാം സ്ഥാനത്തെ ആൾ ഒന്നാം സ്ഥാനത്തെത്തി. അവൻ കൈയൊക്കെ ഉയർത്തി വിജയം ആഘോഷിച്ചു. എന്നെ സംബന്ധിച്ച് ആശ്ചര്യമായിട്ടുള്ള കാര്യം, ആ ഒന്നാം സ്ഥാനം എത്തിയ ആളല്ല. ഈ സഹോദരൻ വളരെ ബുദ്ധിമുട്ടി അവനെ മുൻപോട്ട് തള്ളി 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 അവൻ ആ ഫിനിഷിംഗ് ലൈനിൽ എത്തിയപ്പോൾ അവൻ എന്താ ചെയ്തെന്നറിയാമോ? അവൻ്റെ സഹോദരനെ മുന്നോട്ട് തള്ളി അവൻ രണ്ടാം സ്ഥാനത്തെത്തി. അവൻ പുറകോട്ട് മാറി. ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ മനോഹരമായൊരു ഉദാഹരണമാണിത്. ഇത് തന്നെയാണ് നമ്മൾ സഭയിലും ചെയ്യേണ്ടത്. ഒരു സഹോദരൻ അവൻ ഒരു കാര്യത്തിൽ ബലഹീനനായിരിക്കുമ്പം, ആത്മീയമായിട്ട് ഉത്സാഹമില്ലാതിരിക്കുകയോ ചില മേഖലകളിൽ പരാജയപ്പെട്ടു ഇരിക്കുമ്പം അവനെ അവിടെ വിട്ടുകളഞ്ഞിട്ട് ഒന്ന് ഓടി ഒന്നാം സ്ഥാനത്തെത്തുകയാണോ?
ആ ലോക മനുഷ്യൻ അവരൊരു ക്രിസ്ത്യാനിയാണെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. അവൻ ചിന്തിച്ചു, ഇവൻ എൻ്റെ സഹോദരനാണ്. അതവൻ്റെ സഹോദരനല്ലായിരുന്നെങ്കിൽ അവൻ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. എന്നാൽ ഇതവൻ്റെ സഹോദരനാണ്. ഇങ്ങനെയാണ് നമ്മുടെ സഭയിലുള്ള സഹോദരി സഹോദരന്മാരെ കാണുന്നത്. ഇതെൻ്റെ സഹോദരനാണ്, ഇതെൻ്റെ സഹോദരിയാണ്. അവർ ചില മേഖലയിൽ പരാജയപ്പെട്ട് പിന്നിലായിരിക്കുന്നു. ഞാൻ എന്ത് ചെയ്യണം? ഞാൻ അവനെ ഉത്സാഹിപ്പിക്കണം. അവനെ പുണർന്ന് ഉത്സാഹിപ്പിച്ച് അവനോട് പറയാൻ കഴിയണം, വരിക, നമുക്ക് ജയിക്കാൻ കഴിയും, മുന്നോട്ട് തന്നെ ഓടുക, വിട്ടുകളയരുത്, നമുക്കിനിയും ഈ തോട്ടം ജയിക്കാൻ കഴിയും. അങ്ങനെ ഒരു സഭയായിരുന്ന് നമുക്ക് കർത്താവിനെ പ്രസാദിപ്പിക്കുന്നവരാകാം. ആമീൻ.